ഹൈ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വർക്കൊന്ന് കണ്ടാലോ? പ്ലംബിങ്ങിന്റെ വർക്കാണ്. രണ്ടു ദിവസം മുമ്പ് തന്നെ നമ്മൾ കിളക്ക് കീറിച്ചിട്ടുണ്ട്. ഈ സൈറ്റിൽ രണ്ട് ബാത്റൂം ഉണ്ട്. അതിലൊരു ബാത്റൂമിന് ഏകദേശം പതിനഞ്ച് മീറ്ററോളം ദൂരമുണ്ട് ടാങ്കിൽ നിന്ന്. നാലഞ്ച് വേസ്റ്റ് പൈപ്പിന്റെ പണി ലെവൽ ചെയ്തതിന് ശേഷം ഒന്നര ഇഞ്ച് വാട്ടർ ലൈനിലേക്ക്. ഇതിന്റെ കൂടെ ഒരു ഇഞ്ച് മോട്ടോർ പൈപ്പ്, അതുപോലെ തന്നെ കറണ്ട് സപ്ലൈ പൈപ്പ് നമ്മൾ ഇതിന്റെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. ഏകദേശം ഇരുപത് മീറ്ററോളം വയറും വലിച്ചിട്ടുണ്ട്. വർക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ആ വർക്ക് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അങ്ങനെ കുറച്ചേറെ കഷ്ടപ്പാടിന് ശേഷം രണ്ട് പൈപ്പ് നമ്മൾ ടാങ്കിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്ലഷ് ഔട്ട് ടാങ്ക് ആയതുകൊണ്ട് തന്നെ ലെവലിൽ തന്നെ പൈപ്പ് ഇതിൽ എത്തിക്കണം. അപ്പോൾ പൈപ്പ് എത്തിച്ചതിന് ശേഷം നമ്മൾ ഏകദേശം ഈ ഭാഗം ക്ലിയർ ചെയ്ത് നേരെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാൻ നേരെ പോയി. ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം പൈപ്പും കാര്യങ്ങളൊക്കെ ലെവൽ ചെയ്ത് വെച്ച് രണ്ടിഞ്ചിൻ്റെ പൈപ്പ്, അതുപോലെ തന്നെ നാലിഞ്ച് പൈപ്പ്, ഒരു ഇഞ്ച് പൈപ്പ്, അരഞ്ചിൻ്റെ പൈപ്പൊക്കെ ലെവൽ ചെയ്തതിന് ശേഷം രണ്ടിഞ്ചിൻ്റെ പൈപ്പിലേക്ക് രണ്ടിഞ്ച് പൈപ്പിൻ്റെ ടാങ്ക് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഏകദേശം ടാങ്കിന് കൺഫേം ആക്കി വെച്ച്. അപ്പോൾ ഇതിൽ പെൻഡിങ് ആയ വർക്ക് എന്ന് വെച്ചാൽ ഹൗസ് കണക്ഷൻ്റെ വാട്ടർ ലൈൻ കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് അരഞ്ച് പൈപ്പാണ് യൂസ് ചെയ്തത്. അപ്പോൾ അരഞ്ച് പൈപ്പിൻ്റെ ഫിറ്റിങ്സും പൈപ്പും കഴിഞ്ഞതുകൊണ്ട് അത് അവിടെ സ്റ്റോപ്പ് ആക്കി വെച്ചു. ബാക്കി ഒരുവിധ ഏരിയകളിലൊക്കെ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്തതിന് ശേഷം വർക്ക് നമ്മൾ സ്റ്റോപ്പാക്കി നമ്മൾ ഇറങ്ങി.
പ്ലംബിങ് അതൊരു കലയാണ്. നമ്മൾ അത് ഉണ്ടാക്കുന്ന ഒരു കലാകാരൻ.